ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രൈസ്തവ കൂട്ടായ്മയായ മാരാമൺ കൺവെൻഷന് പമ്പാ മണൽപ്പുറത്ത് തുടക്കമായി. നൂറ്റി ഇരുപത്തിയൊൻപതാമത് കൺവെൻഷൻ മാർത്തോമാ സഭ അധ്യക്ഷൻ ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമാ മെത്രാപ്പൊലീത്ത ഉദ്ഘാടനം ചെയ്തു.
എല്ലാ തവണത്തെയും പോലെ ഇക്കുറിയും പമ്പ മണൽപ്പുറത്ത് ഒരു ലക്ഷത്തോളം ആളുകൾക്ക് ഇരിക്കാൻ സാധിക്കുന്ന ഓലപ്പന്തലിലാണ് നൂറ്റി ഇരുപത്തിയൊൻപതാമത് മാരാമൺ കൺവെൻഷന് തുടക്കം കുറിച്ചത്. പതിനായിരത്തിലധികം ആളുകൾ സന്നിഹിതരായ കൺവെൻഷൻ നഗരിയിൽ മാർത്തോമാ സഭ അധ്യക്ഷൻ ഡോക്ടർ തിയോഷ്യസ് മാർത്തോമാ മെത്രാപ്പൊലീത്ത കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ഇത് ദൈവത്തിൻ്റെ സാന്നിധ്യമുള്ള സ്ഥലം. ദൈവഹിതം എന്തെന്ന് കാലികവും സംഗതവുമായി അറിയുവാൻ തക്കവണ്ണം ദൈവം നമുക്ക് നൽകിയിരിക്കുന്നതായുള്ള അവസ്ഥ. അതുകൊണ്ട് തന്നെ നൂറ്റി ഇരുപത്തി ഒൻപതാമത് മാരാമൺ കൺവെൻഷൻ ഏറെ അനുഗ്രഹമായി എല്ലാവർക്കും തീരട്ടെ.
എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന കൺവെൻഷനിൽ വിദേശത്തു നിന്നുൾപ്പെടെ സുവിശേഷകർ പങ്കെടുക്കും. വിവിധ ക്രൈസ്തവ ബിഷപ്പുമാർക്ക് പുറമെ മന്ത്രിമാരായ സജി ചെറിയാൻ, വീണ ജോർജ്, കടന്നപ്പള്ളി രാമചന്ദ്രൻ എന്നിവരും ആദ്യ ദിനം കൺവെൻഷനിൽ പങ്കെടുത്തു. പൂർണ്ണമായും ഹരിത പ്രോട്ടോകോൾ പാലിച്ചാണ് കൺവെൻഷൻ നടത്തുന്നത്. ബൈബിൾ ക്ലാസുകൾ, പൊതുയോഗം, ഗാനശുശ്രൂഷ, കുട്ടികൾക്കുള്ള യോഗം, എക്യുമെനിക്കൽ സമ്മേളനം, ലഹരി വിമോചന യോഗം, സാമൂഹ്യ തിന്മകൾക്കെതിരെയുള്ള യോഗം എന്നിവയും ഭാഷാ അടിസ്ഥാനത്തിലുള്ള പ്രത്യേക മിഷൻ ഫീൽഡ് കൂട്ടായ്മകളും കൺവെൻഷനോടനുബന്ധിച്ച് ഇനിയുള്ള ദിവസങ്ങളിൽ നടക്കും. മാർത്തോമ സഭയുടെ മിഷനറി പ്രസ്ഥാനമായ സുവിശേഷ പ്രസംഗ സംഘമാണ് മാരാമൺ കൺവെൻഷന് നേതൃത്വം നൽകുന്നത്. Amrita News, Pathanamthitta.